നമസ്കാരം. നീറ്റ് ചോദ്യപേപ്പർ ചോർച്ച, സൂത്രധാരൻ അറസ്റ്റിൽ. നീറ്റ് യു ജി പരീക്ഷാ ചോദ്യപേപ്പർ ചോർച്ച കേസിലെ സൂത്രധാരനെ സി ബി ഐ അറസ്റ്റ് ചെയ്തു. ഒളിവിലായിരുന്ന ബീഹാർ പട്ന സ്വദേശി രാജേഷ് രഞ്ജനാണ് അറസ്റ്റിലായത്. ഇതോടെ കേസിൽ സി ബി ഐ അറസ്റ്റ് ചെയ്തവരുടെ എണ്ണം പത്തായി. കേസിലെ മുഖ്യപ്രതി നളന്ദ സ്വദേശിയായ സജീവ് മുഖിയയുടെ ബന്ധുവാണ് റോക്കി എന്ന് വിളിക്കുന്ന രാകേഷ് രഞ്ജൻ. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ പത്ത് ദിവസം സി ബി ഐ കസ്റ്റഡിയിൽ വിട്ടു. രാകേഷ് രഞ്ജനിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പട്ന, കൊൽക്കത്ത ഉൾപ്പെടെ നാലിടങ്ങളിൽ സി ബി ഐ സംഘം പരിശോധന നടത്തി. കേസുമായി ബന്ധപ്പെട്ട നിരവധി രേഖകളും ഇലക്ട്രോണിക് ഉപകരണങ്ങളും പരിശോധനയിൽ കണ്ടെത്തിയിട്ടുണ്ട്. ചോദ്യപേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ട് സി ബി ഐ ഇതുവരെ ആറ് എഫ് ഐ ആറുകളാണ് രജിസ്റ്റർ ചെയ്തത്. നീറ്റ് യു ജി ചോദ്യപേപ്പറുകൾ വ്യാപകമായി ചോർന്നിട്ടില്ലെന്ന് സി ബി ഐ ഇന്നലെ സുപ്രീം കോടതിയെ അറിയിച്ചു. പ്രാദേശികമായാണ് ചോദ്യപേപ്പർ ചോർച്ചയുണ്ടായതെന്നും സി ബി ഐ സുപ്രീം കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ഒരു പരീക്ഷാ കേന്ദ്രത്തിൽ നിന്നും മാത്രമാണ് ചോദ്യപേപ്പർ ചോർന്നതെന്നും കുറച്ച് വിദ്യാർത്ഥികളെ മാത്രമാണ് ഇത് ബാധിച്ചതെന്നും സി ബി ഐ റിപ്പോർട്ടിലുണ്ട്. ചോർന്ന ചോദ്യപേപ്പറുകൾ സോഷ്യൽ മീഡിയയിലൂടെ വ്യാപകമായി പ്രചരിച്ചിട്ടില്ല എന്നും സി ബി ഐ റിപ്പോർട്ടിൽ പരാമർശനമുണ്ട്. ഹർജികൾ പരിഗണിക്കുന്നത് പതിനെട്ടിലേക്ക് മാറ്റി. News desk Bharathabhumi.